നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മികച്ച സ്വീകാര്യതയോടെയാണ് ബിഗ് ബോസിന്റെ മലയാളം പതിപ്പ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഷോയിൽ എങ്ങനെയും ജയിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് മത്സരാർത്ഥികൾ എല്ലാം ഉള്ളത്. പരസ്പരമുള്ള കലഹങ്ങളും തർക്കങ്ങളുമെല്ലാം ബിഗ് ബോസിൽ പതിവാണ്. ഷോയിൽ വിജയിക്കാനായി പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടാണ് മത്സരാർത്ഥികൾ എത്താറുള്ളത്. 6 മത്സരാർത്ഥികളാണ് ഷോയിൽ നിന്ന് ഇതുവരെ പുറത്തു പോയിരിക്കുന്നത്. ബിഗ് ബോസിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാളാണ് പേളി മാണി. ബിഗ് ബോസിൽ നടക്കുന്ന കാര്യങ്ങളിലെല്ലാം പേളി സജീവമായി ഇടപെടാറുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ തനിക്കെതിരെ ചിലർ നേരത്തെ രംഗത്തെത്തിയിരുന്നെങ്കിലും അതിനെല്ലാം തക്ക മറുപടി പേളി നൽകിയിരുന്നു. ബിഗ് ബോസിന്റെ കഴിഞ്ഞൊരു എപ്പിസോഡിലായിരുന്നു പേളിയെ വളരെയധികം വിഷമത്തോടെ കണ്ടത്. പേളിയെ ആശ്വസിപ്പിക്കാനായി അടുത്ത സുഹൃത്തായ അരിസ്റ്റോ സുരേഷ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. ബിഗ് ബോസ് ഷോയിൽ പേളിയെ എല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കാറുള്ളത് അരിസ്റ്റോ സുരേഷ് ആയിരുന്നു. മറ്റുള്ളവരെല്ലാം പേളിയെ തള്ളിപ്പറയുമ്പോഴും അതൊന്നും കാര്യമാക്കാതെ സുരേഷ് ഏട്ടൻ ഒപ്പം നിൽക്കുകയായിരുന്നു. പേളിയുമായുള്ള സൗഹൃദം കാരണം മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് സുരേഷ് ഏട്ടന് വിമർശനങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ഷോ തുടങ്ങിയ നാൾ മുതൽ ഇരുവരും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ബിഗ് ബോസിന്റെ ആദ്യ എപ്പിസോഡുകളിൽ സുരേഷ് ഏട്ടന്റെ കാല് മുറിഞ്ഞപ്പോൾ പേളി മാത്രമായിരുന്നു ഒപ്പം നിന്ന് കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ നോക്കിയിരുന്നത്. എന്ത് പ്രശ്നം വന്നാലും ഒന്നിച്ചു തന്നെയായിരുന്നു ഇരുവരും മുന്നോട്ട് പോയിരുന്നത്. തന്റെ തെറ്റുകളൊന്നും ചൂണ്ടിക്കാണിക്കാതെ എല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ മോശമായി ചേട്ടനോട് പെരുമാറുന്നതെന്നും പേളി പറഞ്ഞിരുന്നു. ഇനിയെങ്കിലും താൻ ചെയ്ത കാര്യങ്ങൾ ശരിയല്ലെന്ന് കണ്ടാൽ അത് ചേട്ടൻ തുറന്നു പറയണമെന്നും പേളി പറഞ്ഞിരുന്നു. എന്നാൽ നീ തെറ്റൊന്നും ചെയ്തതായി തനിക്ക് തോന്നിയിട്ടില്ലെന്നായിരുന്നു പേളിയോട് അരിസ്റ്റോ സുരേഷ് പറഞ്ഞത്. മറ്റുള്ളവർ പറയുന്നതൊന്നും ഞാൻ കാര്യമാക്കാറില്ലെന്നും എനിക്ക് തന്നെ വിശ്വാസമുണ്ടെന്നും സുരേഷ് പറഞ്ഞിരുന്നു. എപ്പോഴും തന്റെ പിന്തുണ തനിക്കുണ്ടാകുമെന്നും സുരേഷ് പേളിയോടായി ബിഗ് ബോസിൽ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ കഴിഞ്ഞൊരു എപ്പിസോഡിലായിരുന്നു പേളി കരയുന്നത് അരിസ്റ്റോ സുരേഷ് കണ്ടത്. ആരോ ഒരാളുമായുള്ള സംസാരത്തിന് ശേഷമാണ് പേളി വിഷമിച്ചിരിക്കുന്നത് സുരേഷ് ഏട്ടൻ കണ്ടത്. പേളി വിഷമിച്ചിരിക്കുന്നത് കണ്ട് സുരേഷ് ഉടനെ തന്നെ അടുത്തെത്തുകയായിരുന്നു. എന്തിനാണ് നീ കരയുന്നതെന്ന് സുരേഷ് തിരക്കിയെങ്കിലും പേളി മറുപടിയൊന്നും നൽകിയിരുന്നില്ല. സുരേഷിനെ കണ്ടതും പേളി വീണ്ടും പൊട്ടിക്കരയുകയായിരുന്നു. കരഞ്ഞതിന്റെ കാരണം പറയാൻ ആദ്യം പേളി മടിച്ചെങ്കിലും പിന്നീട് സുരേഷ് ഏട്ടനോട് പറഞ്ഞിരുന്നു. തനിക്ക് മമ്മിയെ കാണണമെന്നും വീട്ടിൽ പോകണമെന്നായിരുന്നു പേളി സുരേഷ് ഏട്ടനോട് പറഞ്ഞത്. അതേസമയം കരച്ചിൽ നിർത്തണമെന്നും ഈ വീട്ടിൽ തന്റെ മമ്മിയായി ഞാനുണ്ടെന്നും സുരേഷ് പറഞ്ഞു. മമ്മിയായി ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ടെന്നും ഇനി മുതൽ ഇങ്ങനെ കരയരുതെന്നും സുരേഷ് പേളിയോട് പറഞ്ഞു. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.